Hi, welcome to Zero to Hero. ഇന്നൊരു കിടുക്കാച്ചി ചിക്കൻ കറി കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. ഇനി ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് നന്നാക്കാത്തോലും നന്നായിട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കാൻ അറിയാത്തോലും ഇതേപോലെ അങ്ങോട്ട് ഉണ്ടാക്കിക്കോളൂ. ഇതൊരു കിലോ ചിക്കനാണ്. നമ്മളെ ചട്ടി ഇങ്ങോട്ട് ചൂടായാൽ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. കൂടെ ഒരു നാല് വലിയ സവാള ഇതുപോലെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ടൈമിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പത്ത് മിനിറ്റ് വഴറ്റേണ്ടത് അഞ്ച് മിനിറ്റ് വഴറ്റിയാൽ മതിയാകും. ഇതും കൂടെ ചേർത്തിട്ട് നല്ലോണം തിരിച്ചും മറിച്ചൊക്കെ നല്ലോണം ഇളക്കി കൊടുത്തോളി. ഞാനിത് സാധാ അടുപ്പത്ത് തന്നെയാണ് വെക്കണത്, തീയൂട്ടിങ്ങാണ്ട് അടുപ്പത്താണ് വെക്കണത്. പിന്നെ ഇതുപോലെ ഒരു ഉരുളിച്ചട്ടിയും കൂടി ഉണ്ടെങ്കിൽ അടി പിടിക്കണ പേടിയില്ല. ഈ ചിക്കൻക്ക് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കട്ടിയുള്ള പാത്രമാണെങ്കിൽ പെർഫെക്റ്റ് ഓക്കെ. ഇനി ഇത് അടച്ചു വെച്ചും തുറന്നൊക്കെ നല്ലോണം വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇതിങ്ങനെ വഴണ്ട് കുഴഞ്ഞൊരു പരിവാകൊന്നും വേണ്ട, ബ്രൗൺ നിറാകൊന്നും വേണ്ട. ഇതുപോലെ ഒരു പകുതി വഴവായാൽ പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കൂടെ ഒരു വലിയ തക്കാളി, പിന്നെ കറിവേപ്പ് ഇവിടെ ആവശ്യത്തിലധികം ഉള്ളതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കാരണം അത് കാശ്മീരി ചില്ലി പൗഡറും നമ്മളെ സാധാ മുളക് പൊടിയില്ലേ അതും കൂടെ കൂട്ടിപ്പൊടിച്ചതാണ്. അതേറ്റ് എരിവ് ഉണ്ടാവില്ല, കളറ് നല്ലോണം ഉണ്ടാവും ചെയ്യും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാലന്റെ പൗഡർ, പിന്നെ ഇതിലേക്ക് ആവശ്യം ഒരു കാൽ ടീസ്പൂൺ മാത്രം ഗരം മസാലയും കൂടിയാണ്. ഇനി ഇത് ആ മസാലപ്പൊടിന്റെയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ ഒക്കെ ആ ഒരു പച്ചമണം മാറോളം നല്ലോണം ഇളക്കി കൊടുക്കുക. ഒന്നും ഒന്ന് അടച്ചു വെച്ചൊന്ന് ആവി കയറ്റുകയാണെങ്കിൽ വളരെ നല്ലത്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇങ്ങോട്ട് ഇട്ടെടുത്തോളി. ഇങ്ങോട്ട് നല്ലോണം ഇളക്കി മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് പറഞ്ഞില്ലേ വെള്ളമൊന്നും ചേർക്കണില്ല, ഈ ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങാനുണ്ടാകും. ഇതുപോലെ അത്യാവശ്യം കട്ടിയുള്ള പാത്രത്തിലും കൂടി വെച്ചാൽ അടി പിടിക്കണ ഒരു പേടിയില്ല, ശരിക്കും ഇളക്കി കൊടുക്കാനും ഒക്കെ പെർഫെക്റ്റ് ആണ്. ഈ ചട്ടിൻ്റെ ഒരു വീക്ക്നെസ് ആട്ടോ, അതാണ് ഈ ചട്ടിനെ കുറിച്ച് ഇങ്ങനെ പറയണത്. മനസ്സിലായിട്ടുണ്ടാവൂലേ? ഇനി കണ്ടോണ്ടി, അടച്ചു വെച്ചൊന്നും നമ്മളൊരു തുള്ളി വെള്ളത്തിലേക്ക് പറഞ്ഞിട്ടില്ല. അടച്ചു വെച്ച് തുറക്കുമ്പോ ഇതിലുണ്ടാകണ കണ്ടില്ലേ, ഒരു വിധക്ക വെള്ളം ഇറങ്ങി കണ്ടില്ലേ, കുറച്ച് ഗ്രേവി അതിന്റെ സൈഡ് കൂടെ കാണുന്നത്. പിന്നെ അതിലേക്ക് ഈ ടൈമിൽ നമുക്ക് ഒരു ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കണം. അത് വളരെ നല്ലതാണ് കറിക്ക്, നല്ല ഈ ഗ്രേവിക്ക് നല്ല കട്ടിയും ടേസ്റ്റും കൂടും. റെസ്റ്റോറൻറ്റിലത്തൊക്കെ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഇല്ലേ, ആ ടേസ്റ്റിലേക്ക് എത്തുന്നത് ഈ ഒരു ക്യാപ്സിക്കന്. പിന്നെ അതുപോലെ അടച്ചു വെച്ച് ഒരു ഹാഫ് വേവായാൽ പിന്നെ അതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർക്കണം ചേർക്കണം. അപ്പോഴാണ് നമ്മൾ ആ ഒരു ലെവല്, ആ ഒരു ടേസ്റ്റിക്ക് നമ്മൾ എത്തുന്നത്. ഇതൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയാൽ നമ്മളെ വീട്ടിലുണ്ടാക്കണ, നമ്മൾ ഡെയിലി ഉണ്ടാക്കണ സാധാ ചിക്കൻ കറി, ഈ രണ്ട് ഈ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്താൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അതുപോലെ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ലാസ്റ്റ്, ഇപ്പം തന്നെ ഇട്ട് കൊടുക്കരുത്, ലാസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉഷാറായി. ഇതിലേക്ക് നമ്മൾ വേറെ സ്പൈസസ് ഒന്നും ചേർക്കണില്ല. സ്പൈസസ് ചേർക്കുകയാണെങ്കിൽ തേങ്ങന്റെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുമ്പോൾ ചേർത്ത് കൊടുക്കണം, അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. ഇപ്പൊ കണ്ടില്ലേ, നല്ല കട്ടിയുള്ള ഗ്രേവി നമ്മളെ ഈ കറിയിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ ആവശ്യത്തിന് വെന്തും തുടങ്ങിയിട്ടുണ്ട്.
ഇതുപോലെ അടച്ചു വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റിന് ശേഷം ഇങ്ങനെ തുറന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് വേവിക്കുക. അധികം തീയൊന്നും കത്തണില്ല, ചെറു തീ, ചെറിയൊരു ആ കനലിൽ കിടന്നാണ് ഇപ്പൊ ഈ തിളക്കണത്. നമ്മളെ ചിക്കൻ കറിയുടെ മണം അടുക്കളാകെ പരന്നു തുടങ്ങി. അടുക്കളല്ല, നമ്മളെ പരിസരത്തന്നെ ആകെ ചിക്കൻ കറിന്റെ മണമാണ്. അപ്പൊ നമ്മളെ ചിക്കൻ കറി ഇവിടെ വെന്ത് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ഗ്രേവിയാണ്. ഇത് ഇനി തണുത്ത് ചൂടാറുമ്പോ ഒന്നും കൂടി കുറുകും. ഈ ഒരു ടൈമിൽ നമുക്കിത് മേടിച്ചേക്കാം. ഇനി ഇത് വേണമെങ്കിൽ കുക്കറിലും വെക്കാം, പക്ഷെ ഒരു തുള്ളി വെള്ളം ഒഴിക്കരുത്. അപ്പോഴാണ് നമ്മൾ ആ കറിൻ്റെ ഒരു പെർഫെക്റ്റ് ഇതായിട്ട് കിട്ടുള്ളൂ. കുക്കറാകുമ്പോൾ ഒന്നും കൂടി വെള്ളം ഇറങ്ങും. അപ്പൊ ഒന്നും കൂടി വറ്റിച്ചെടുത്തതുപോലെ കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. എൻ്റെ വർത്താനങ്ങൾക്ക് മനസ്സിലാണുണ്ടോന്ന് അറിയില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ മറക്കാതെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്യണേ. ഈ ഒരു ചിക്കൻ കറി സാദാ ചോറിൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, ഫ്രൈഡ് റൈസിൻ്റെ കൂടെ, പൊറാട്ടൻ്റെ കൂടെ, പത്തിൻ്റെ കൂടെയൊക്കെ കിടിലനാണ്. അപ്പൊ ഇതുപോലുള്ള ടേസ്റ്റി ആയിട്ടുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.